വീട്ടുമുറ്റത്തെ പ്ലാവ് മുറിക്കുന്നതിനെതിരെ പോരാടി വിജയിച്ച അഞ്ചാം ക്ലാസ്സുകാരിയുടെ കഥ പറഞ്ഞ ഡോക്യുമെന്ററി അമ്മു പ്രദർശനത്തിനെത്തി. പുതുനഗരം കരിപ്പോട് KSEB സ്കൂളിന്റെ നേതൃത്വത്തിലാണ് ഹ്രസ്വചിത്രം നിർമ്മിച്ചത്.
വൃക്ഷത്തെ അതിയായി സ്നേഹിച്ച അമ്മുവിന്റെ പോരാട്ടകഥയാണ് ഹ്രസ്വചിത്രത്തിന്റെ പ്രമേയം. താൻ കുഞ്ഞുനാൾ മുതൽ കണ്ടുവളർന്ന വൃക്ഷത്തെ സാമ്പത്തിക പ്രയാസത്താൽ മുറിച്ചുമാറ്റി വിൽക്കാൻ വീട്ടുകാർ തയ്യാറായപ്പോൾ അതിനെതിരെ പോരാടുന്ന അമ്മു എന്ന വിദ്യാർത്ഥിനിയുടെ പ്രകൃതി സ്നേഹമാണ് ചിത്രത്തിൽ പറയുന്നത്. ഗജേന്ദ്രൻ വാവയാണ് സംവിധായകൻ. കൊല്ലങ്കോട് നെന്മേനി ALP സ്കൂളിലെ വിദ്യാർത്ഥിനി വൈഷ്ണവിയാണ് പ്രധാന കഥാപാത്രമായ അമ്മുവിനെ അവതരിപ്പിക്കുന്നത്. നെന്മേനി സ്വദേശികളായ ഗുരുവായൂരപ്പൻ ലക്ഷ്മി ദമ്പതികളുടെ മകളാണ് വൈഷ്ണവി. 30 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിൽ കെ ബാബു MLA ഉൾപ്പെടെയുള്ള എട്ട് അഭിനേതാക്കളും പുതുനഗരം കരിപ്പോട് KSB സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ചിട്ടുണ്ട്. PK ഷിഹാബുദ്ദീനാണ് സഹസംവിധായകൻ. പ്രവീണാണ് കഥ, തിരക്കഥ എന്നിവ നിർവഹിച്ചിരിക്കുന്നത്. അരുമാനൂർ രതികുമാർ ഗാനരചനയും വിനോദ് കെ കേശവ് സംഗീതവും നിർവഹിച്ചിട്ടുണ്ട്. ഹ്രസ്വചിത്രത്തിന്റെ ആദ്യ പ്രദർശനം കൊല്ലങ്കോട് തങ്കരാജ് തിയേറ്ററിൽ കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
അത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രകൃതിയോട്, മരങ്ങളോടുള്ള പ്രണയമാണ് ആ സിനിമയുടെ പ്രമേയം. അമ്മു എന്ന ഈ ഷോർട്ട് ഫിലിം പരിസ്ഥിതി പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തി നാട്ടിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നതായി അറിയിക്കുന്നു. അതിന് ഷോർട്ട് ഫിലിമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. സിനിമാ പ്രവർത്തകരും കുട്ടികളും പങ്കെടുത്തു. UTV news, Palakkad.